അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു തആല നമ്മുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കട്ടെ, എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. നിലവിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മഴക്കെടുതി, അമിതമായ മഴ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അള്ളാഹു അവരുടെ പ്രയാസങ്ങളൊക്കെ മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും എല്ലാ മനുഷ്യർക്കും അള്ളാഹു റാഹത്ത് നൽകട്ടെ. എല്ലാ ജീവികൾക്കും അള്ളാഹു സന്തോഷവും ഖൈറും നൽകി അനുഗ്രഹിക്കട്ടെ. മുത്തുമുഅ്മിനീങ്ങളെ, മഴക്കെടുതി കൊണ്ട് പ്രയാസപ്പെടുന്ന ഈ സാഹചര്യത്തിൽ മഴ കാരണം വീടിൻ്റെ പ്രശ്നമോ കിണറിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ കടയുടെ പ്രശ്നമോ കൃഷിയുടെ പ്രശ്നമോ വല്ല പ്രയാസങ്ങളും ആരെങ്കിലും സഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങാൻ വേണ്ടി അള്ളാഹു തആല ഖുർആനിൽ പലയിടത്തും പറഞ്ഞിട്ടുള്ള സ്മരണകൾ, അള്ളാഹുവിനെ ഓർക്കുന്ന രീതികൾ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ബിമാ കസബത്ത് ഐദിന്നാസ് ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. എല്ലാ ഫസാദുകൾ കാരണമാണ് ദുനിയാവിൽ നമ്മൾ സഹിക്കുന്ന, ജനങ്ങൾ കാരണം ഉണ്ടാകുന്ന, ജനങ്ങളുടെ കൈകളാൽ ഉണ്ടാകുന്ന, കരങ്ങളാൽ ഉണ്ടാകുന്ന ഫസാദുകൾ അത് പ്രകടമാകുന്നത് കൊണ്ട് തന്നെ അത് കടലിലായാലും കരയിലായാലും അത് അനുഭവിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവിടെ അദാബുകൾ റബ്ബ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം അദാബുകളൊക്കെ നീങ്ങാൻ വേണ്ടി, ഇത്തരം പ്രയാസങ്ങൾ നീങ്ങാൻ വേണ്ടി മുഅ്മിനീങ്ങളായ വിശ്വാസികളായ വിശ്വാസിനികളായ നമ്മളൊക്കെ ചെയ്യേണ്ടത് അള്ളാഹുവിനോട് നമ്മൾ ചെയ്തിട്ടുള്ള എതിരുകൾ, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ പലതും ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേര് നമ്മൾ ഖേദിച്ച് മടങ്ങുക, ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കുക. ഒരു 1000 ഇസ്തിഗ്ഫാറെങ്കിലും അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, ഞാൻ ചെയ്ത പാപങ്ങൾ, നിനക്കെതിരെ ചെയ്തു പോയിട്ടുള്ള പല തിന്മകളുമുണ്ട്, ഇതിൽ നിന്നൊക്കെ എനിക്ക് നീ അല്ലെങ്കിൽ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. ഈ ഇസ്തിഗ്ഫാർ ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക. ഏറ്റവും ചുരുങ്ങിയത് 1000 തവണയെങ്കിലും ചൊല്ലിയിട്ട് ദുഃഖത്താൽ, സങ്കടത്താൽ, വിഷമത്താൽ റബ്ബിനോട് ഖേദിച്ച് മടങ്ങിയാൽ ഒരു സംശയവുമില്ല, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏത് പ്രയാസത്തിനും റബ്ബ് പരിഹാരം നൽകും. ദിക്റിലൂടെ തന്നെയാണ് പരിഹാരമെന്ന് അള്ളാഹു ഖുർആനിൽ വളരെ വ്യക്തമാക്കി പറഞ്ഞിട്ടുമുണ്ട്. അള്ളാഹു താല നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീക്കിത്തരട്ടെ.
അള്ളാഹുവിനെ സ്മരിക്കാനുള്ള ഒരു കഴിവ്, തൗഫീഖ്, ആഫിയത്ത്, ദീർഘായുസ് നമുക്ക് എപ്പോഴും അള്ളാഹു നൽകട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കട്ടെ, ഈമാൻ സലാമത്താക്കട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.